പൊന്നാര ചങ്കുളം, എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ നിങ്ങളെന്നെ ഒരു അടിപൊളി കാഴ്ച കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കണ്ണിമാങ്ങയാണ് ഉണ്ടായിരിക്കണത്. എന്താ വെച്ചാൽ ഈ ഒരു മാവിൽ മൊത്തത്തിൽ കണ്ണിമാങ്ങ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഒരു 1.5 മാസമൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു മാവിൽ ഒരുപാട് മാങ്ങയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ കഴിഞ്ഞ വർഷം ഇതേമാതിരിയൊക്കെ ഉണ്ടായതൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, ഇതേമാതിരി കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ കൊരങ്ങന്മാരുടെ 5 കളിയാണ് ഇവിടെ തന്നെ. അപ്പോൾ കൊരങ്ങന്മാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ബിറ്റോൾ ആട്ടിയാലും പോവില്ല. അപ്പോൾ ഒരുപാട് മാങ്ങ എന്തായാലും ബിറ്റോൾക്കുള്ള തന്നെ ആണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു കാഴ്ചയെല്ലാം കാണുമ്പോൾ നമ്മളെ പണ്ടത്തെ കുട്ടിക്കാലമൊക്കെ തന്നെ ഓർമ്മ വരിക. അപ്പോൾ നമ്മൾ ഈ പണ്ടൊക്കെ ഈ ഒരു കണ്ണിമാങ്ങയൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഉപ്പും അതേമാതിരി തന്നെ മുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ പാടെ ചേർത്തിട്ട് ഇടിച്ചിട്ടൊക്കെ പാടെ ഒരു തീറ്റ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വെച്ചാൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുണ്ടല്ലേ ഈ ഒരു കണ്ണിമാങ്ങ. അപ്പോൾ ഇനി ഈ ഒരു മാവ് മൊത്തത്തിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഇലകളുടെ ഇടയിൽ കൂടെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.